രാജ്യമെമ്പാടുമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉറ്റുനോക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങെത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷത്തിന് നടന്നു കയറേണ്ട കടമ്പകൾ ചെറുതൊന്നുമല്ല. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 3 സംസ്ഥാനങ്ങളെ BJP കൈയടക്കിയപ്പോൾ തെലുങ്കാനയിൽ കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയുള്ള ചരിത്ര വിജയത്തിന് പിന്നിൽ സുനിൽ കനഗോലു എന്ന ചാണക്യന്റെ തന്ത്രങ്ങൾ തന്നെയായിരുന്നു. കർണാടകയിലെ വിജയവും വീണുകിട്ടിയ ഒന്നായിരുന്നില്ല കോൺഗ്രസിന്. കൃത്യമായ ആസൂത്രണത്തിന്റെയും ആലോചനയുടെയും ഫലപ്രാപ്തിയാണ് കർണാടകയിലെ തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ. 119 സീറ്റുകളിൽ 67 സീറ്റുകളുമായി തെലങ്കാന വിജയമുറപ്പിക്കുമ്പോൾ ആരാണ് സുനിൽ കനഗോലു എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത പാരമ്പര്യം. ഈ പാരമ്പര്യങ്ങൾ കൊണ്ടൊന്നും ഇനി പ്രയോജനമില്ലെന്നും BJPയെ തോൽപ്പിക്കാൻ ഇതൊന്നും പോരെന്നുമുള്ള തിരിച്ചറിവിന് കിട്ടിയ മാർക്കാണ് കഴിഞ്ഞുപോയ തിരഞ്ഞെടുപ്പ് ഫലം. ഇന്ന് കാണുന്ന കോൺഗ്രസ് നേതാക്കളിൽ തലയെടുപ്പോടെ തന്ത്രമറിഞ്ഞ് കളിക്കുന്ന ഒരാളേയുള്ളൂ പാർട്ടിയിൽ, സുനിൽ കനഗോലു. കർണാടക സ്വദേശിയായ സുനിൽ കനഗോലു ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരിൽ ഒരാളാണ്. 2023 മെയ് മാസത്തിൽ കർണാടകയിൽ കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിന് ക്രെഡിറ്റും ഇദ്ദേഹത്തിന് തന്നെ. തെലങ്കാനയിൽ INCയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആസൂത്രണം ചെയ്തതിന് പിന്നിൽ കനഗോലു ആയിരുന്നു. ഭരണ തുടർച്ചയില്ലാതെ K Chandrasekhara റാവുവിനെ പുറത്താക്കി കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാനുള്ള കരുനീക്കങ്ങളെല്ലാം സുനിൽ കനഗോലുവിന്റെ വരവോടെയാണ് സാധ്യമായത്. KCRന്റെ ക്ഷണം നിരസിച്ച് കോൺഗ്രസിനൊപ്പം നിലയുറപ്പിക്കാനുള്ള കനഗോലുവിന്റെ തീരുമാനമാണ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച ഈ ഉജ്ജ്വല വിജയം. 2014 തെലങ്കാന സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം ഇതാദ്യമായാണ് BRS തെലങ്കാനയിൽ തോൽവിയിലേക്ക് നീങ്ങുന്നത്. 2014 ശേഷം ആദ്യമായി K Chandrasekhara Rao മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമെന്ന് കോൺഗ്രസ് നേതാവ് രേവന്ത് റെഡ്ഡി പ്രതീക്ഷിച്ചിരുന്നു. അതിനു പിന്നിൽ സുനിൽ കനഗോലു എന്ന തന്ത്രജ്ഞന്റെ മികവ് തന്നെയാണ്. ഈ വർഷം ആദ്യം കർണാടക തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേടിയ അതേ ഭൂരിപക്ഷത്തിന്റെ പ്രതിഫലനമാണ് തെലങ്കാനയിലെ വിജയത്തിന് പിന്നിലും കാണാൻ കഴിയുന്നത്. 2 വർഷം മുൻപ് കനഗോലുവിനെ K Chandrasekhara Rao ഹൈദരാബാദിലെ തന്റെ ഫാം ഹൗസിലേക്ക് യോഗത്തിന് ക്ഷണിച്ചിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിനുള്ള തിരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ടീമിൽ ഉൾപ്പെടുത്താൻ വാഗ്ദാനവും ചെയ്തു. എന്നാൽ കനഗോലു ഓഫർ നിരസിക്കുകയും പകരം കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഉപദേശകനായാണ് കനഗോലു അറിയപ്പെടുന്നത്. കൂടാതെ ഭാരത് ജോഡോ യാത്രയുടെ ഒരു പ്രധാന ഭാഗം ആസൂത്രണം ചെയ്യുന്നതിനുള്ള ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. കോൺഗ്രസിന് മുൻപ് ഈ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ AIADMK, BJP, DMK എന്നിവയ്ക്കൊപ്പം പ്രവർത്തിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാകാനുള്ള തങ്ങളുടെ വാഗ്ദാനം പ്രശാന്ത് കിഷോർ നിരസിച്ചതിനെ തുടർന്നാണ് കനഗോലുവിനെ കോൺഗ്രസ് കൊണ്ടുവന്നത്. ഉദയ്പൂരിൽ സ്വീകരിച്ച നവസങ്കല്പ പ്രഖ്യാപനം നടപ്പാക്കുന്നതിനായി കോൺഗ്രസ് സൃഷ്ടിച്ച ഒരു ടീമായ ടാസ്ക് ഫോഴ്സ് 2024 അദ്ദേഹത്തിനെ അംഗമായി നിയമിച്ചു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ BJPക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി പ്രശാന്ത് കിഷോറിന്റെ ടീമിന്റെ ഭാഗമായിരുന്നു നേരത്തെ സുനിൽ കനഗോലു. പിന്നീട് കർണാടക തിരഞ്ഞെടുപ്പിന് ശേഷം AICCയുടെ തിരഞ്ഞെടുപ്പ് തന്ത്ര സമിതിയുടെ ചെയർമാനായി. എന്റെ ശൈലി ലളിതമാണ്, നമുക്ക് ജയിക്കണം. പബ്ലിസിറ്റിയും ബഹുമതികളും എനിക്ക് ആവശ്യമില്ല. ഞാൻ ആരാണെന്ന് കാര്യമുള്ളവർക്കറിയാം. മറ്റുള്ളവരെക്കുറിച്ച് എനിക്ക് ആശങ്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന വലിയ അങ്കത്തിന് തയ്യാറെടുക്കുകയാണ് സുനിൽ കനഗോലു എന്ന രാഷ്ട്രീയ നേതാവ്.